നമസ്കാരം, ഞാൻ ഡോക്ടർ സജികുമാർ. സാമൂഹ്യ മാധ്യമങ്ങളിൽ കഴിഞ്ഞ കുറേ കാലമായി വളരെ പ്രചാരത്തിലുള്ള ഒരു ചിത്രമാണ് നിങ്ങൾ കാണുന്നത്. അതിനോടനുബന്ധിച്ചുള്ള ഒരു വിവരണം ഇങ്ങനെയാണ്. ഈ അച്ഛന് മര മനസ്സ് നിറഞ്ഞൊരു ഹായ് പറയൂ. തൻ്റെ കുഞ്ഞിൻ്റെ ഓക്സിജൻ്റെ ലഭ്യതക്കുറവ് മൂലം നെഞ്ചു തുറന്ന് ഒരു യന്ത്രം പോലെ കുഞ്ഞിനെ കുറച്ച് മാസങ്ങളോളം നെഞ്ചോട് ചേർത്ത് കിടത്തി ജീവിച്ച ഇദ്ദേഹമാണ് ഞാൻ കണ്ട ലോകത്തിലെ മഹാനായ അച്ഛൻ. ഇതാണ് ആ ചിത്രത്തോടൊപ്പമുള്ള വിവരണം. ഈ കുഞ്ഞിനും അച്ഛനും ആയുസ്സും ആരോഗ്യവും നേർന്നുകൊണ്ട് നിരവധി പേരാണ് ഈ ചിത്രത്തിനെ ലൈക്ക് ചെയ്തിട്ടുള്ളത്. സെലിബ്രിറ്റികൾ ഉൾപ്പെടെ അനവധി ലക്ഷക്കണക്കിന് ആളുകൾ ഈ ചിത്രം ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ചിത്രം പക്ഷേ വാസ്തവമാണ്, പക്ഷേ അതിനോടനുബന്ധിച്ചുള്ള വിവരണം ഒട്ടും വസ്തുതാപരമല്ല. മാസം തികയാതെ ജനിച്ച ഒരു കുഞ്ഞ്, തൂക്കക്കുറവുള്ള ഒരു കുഞ്ഞ്, വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെ ശ്വസിക്കുന്ന ഒരു കുഞ്ഞ്, അതിനെ തൻ്റെ മാറിൽ കിടത്തി ചൂട് പകരുന്ന ഒരു ചിത്രമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അല്ലാതെ നെഞ്ചു തുറച്ച് ഓക്സിജൻ ജീവവായു പകർന്നു നൽകുന്ന ഒരു ചിത്രമല്ല. kangaroo mother care അല്ലെങ്കിൽ കങ്കാരു ഫാദർ care എന്നറിയപ്പെടുന്ന ഒരു പരിചരണ രീതിയാണ് ഇത്. മാസം തികയാതെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കോ തൂക്കക്കുറവുള്ള കുഞ്ഞുങ്ങൾ കുഞ്ഞു കുഞ്ഞുങ്ങൾക്കോ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ശരീരത്തിലെ ചൂട് പകർന്നു നൽകുന്ന ഒരു പരിചരണ രീതിയാണ് kangaroo mother care എന്ന് പറയുന്നത്. മാസം തികയാതെ ജനിച്ച കുട്ടികളെ ഊർജ്ജനഷ്ടം കൂടാതെ പരിപാലിക്കുക എന്ന നിലയ്ക്ക് ഒരു കങ്കാരുവിനെ അനുകരിച്ചാണ് കുഞ്ഞിനെ അമ്മയോട് ഏറ്റവും കൂടുതൽ സമയം അമ്മയുടെ ശരീരത്തെ ചേർത്ത് കിടത്തി നമ്മളും പരിപാലിക്കാൻ തുടങ്ങിയത്. അമ്മയുടെ അഭാവത്തിൽ പിതാവിനും ഇതേപോലെ കുഞ്ഞിനെ നെഞ്ചിൽ ചേർത്ത് കിടത്തി പരിപാലിക്കാം. ഇങ്ങനെയുള്ള ചർമാചർമ്മ ബന്ധം കൊണ്ട് കുഞ്ഞിന് മാനസികവും ആരോഗ്യവും ആരോഗ്യപരവുമായ ധാരാളം ഗുണങ്ങളുണ്ട്. ഊർജ്ജനഷ്ടം കൂടാതെ കുഞ്ഞിൻ്റെ ശരീരോഷ്മാവ് നിലനിർത്താൻ ഇത് സഹായിക്കുന്നു. ഹൃദയമിടിപ്പ്, ശ്വസനം എന്നിവ ക്രമപ്പെടുത്താൻ സഹായിക്കുന്നു. അണുബാധ തീരെ കുറയ്ക്കാൻ സഹായിക്കുന്നു. അമ്മയുടെ ശരീരത്തെ ചേർത്ത് കിടക്കുന്നത് മൂലം അമ്മയ്ക്ക് കൂടുതൽ പാലുണ്ടാവുകയും നല്ല രീതിയിൽ ആ കുഞ്ഞിനെ മുല മുലയൂട്ടാൻ സഹായിക്കുകയും ചെയ്യുന്നു. കുഞ്ഞിൻ്റെ ചെറിയ വ്യത്യാസങ്ങൾ പോലും അമ്മയ്ക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇതുമൂലം മാതാപിതാക്കൾക്ക് കൂടുതൽ കുഞ്ഞിനെ പരിപാലിക്കാൻ കൂടുതൽ ആത്മവിശ്വാസം ഉണ്ടാകുന്നു. നവജാത ശിശു പരിപാലനത്തിൻ്റെ ചിലവ് വളരെ കുറഞ്ഞിരിക്ക കുറഞ്ഞിരിക്കുകയും പെട്ടെന്ന് തന്നെ അമ്മയും കുഞ്ഞിനെയും വീട്ടിൽ പോകാൻ സഹായിക്കുകയും ചെയ്യുന്നു. വാക്സിനുകൾ പോലെ അല്ലെങ്കിൽ ഒ ആർ എസ് ലായനി പോലെ ശിശു പരിപാലന രംഗത്ത് വളരെയധികം വിപ്ലവം സൃഷ്ടിക്കാൻ കഴിവുള്ള ഒരു പരിചരണ രീതിയാണ് kangaroo care. നന്ദി, നമസ്കാരം.